വിശുദ്ധ അന്തോണിയുടെ കുളം. വിശുദ്ധ അന്തോണിയുടെ വൈദികാശ്രമത്തിനടുത്ത് ഒരു കുളമുണ്ടായിരുന്നു. കുളത്തിൽ നിറയെ തവളകളും. സന്ധ്യാ നമസ്കാര സമയമാകുമ്പോഴേക്കും ഈ തവളകൾ പാട്ടുകച്ചേരി തുടങ്ങും. സന്യാസികൾക്ക് ഇതൊരു ശല്യമായി തീർന്നു. ഈ ഉപദ്രവത്തിന് ഒരു നിവാരണം വരുത്തുവാൻ വിശുദ്ധ അന്തോണീസ് തീരുമാനിച്ചു. അദ്ദേഹം കുളത്തിനരികെ ചെന്ന് നിന്ന് കുറച്ച് സമയം പ്രാർത്ഥിച്ചു. ആ ജീവികളുടെ നേരെ കരം നീട്ടി ആശീർവദിച്ചുകൊണ്ട് നിർദ്ദേശിച്ചു, മേലിൽ ഇതുപോലെ ശബ്ദമുണ്ടാക്കി സന്യാസികളെ ശല്യപ്പെടുത്തരുത്. അതോടെ തവളകൾ ശബ്ദകോലാഹലങ്ങൾ അവസാനിപ്പിച്ചു. ഈ കുളത്തിലെ തവളകളെടുത്ത് മറ്റൊരു കുളത്തിൽ ഇട്ടപ്പോൾ അവ പഴയതുപോലെ കരയാൻ തുടങ്ങി. മറ്റൊരു കുളത്തിൽ നിന്നും തവളകളെ എടുത്ത് വൈദികാശ്രമത്തിനടുത്തുള്ള കുളത്തിലിട്ട ക്ഷണം അവ കരച്ചിൽ നിർത്തി. ജനങ്ങൾ ആ കുളത്തിന് വിശുദ്ധ അന്തോണീസിന്റെ കുളം എന്ന് പേരിട്ടു.